ഈ അധ്യാപക ദിനത്തിൽ അധ്യാപനം ക്ലാസ് മുറിക്ക് അപ്പുറമാണെന്ന് നമുക്ക് കാണിച്ചു തന്ന യേശു പഠിപ്പിച്ച പാഠങ്ങളെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കാം, ഓർക്കാം. അധ്യാപകരാകുമെന്ന് പ്രതീക്ഷിക്കാത്തവരെ അദ്ദേഹം വിദ്യാഭ്യാസം ചെയ്തു. അപ്രതീക്ഷിത സ്ഥലങ്ങളിൽ നിന്ന് ജ്ഞാനം വരുമെന്ന് വെളിപ്പെടുത്തി. അധ്യാപകർ എന്നാൽ ബോർഡിൽ എഴുതുന്നവരും ഗ്രേഡ് പേപ്പറുകളിൽ എഴുതുന്നവരും പ്രോത്സാഹന വാക്കുകൾ നൽകുന്നവരും മാത്രമാണെന്ന് കരുതുന്നവരുണ്ട് ഇപ്പോഴും. നമ്മെ വെല്ലുവിളിക്കുകയും നമ്മെ അകറ്റി നിർത്തുകയും ബലഹീനതകളെ അഭിമുഖീകരിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്യുന്നവരും അധ്യാപകരാണെന്ന് യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മളെ നിരസിക്കുകയും അവഗണിക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ടും ആത്യന്തികമായി നമ്മെ ശക്തിപ്പെടുത്തുന്നത് അവരാണ്. ഈ പാരമ്പര്യേതര അധ്യാപകർ സഹിഷ്ണുത, സ്ഥിരോത്സാഹം, വിശ്വാസം എന്നിവ വികസിപ്പിക്കാൻ നമ്മളെ സഹായിക്കുന്നു. ശത്രുക്കളെ സ്നേഹിക്കുവാനും നമ്മോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുവാനും യേശു നമ്മളെ ബോധിപ്പിക്കുന്നു. നമ്മുടെ അധ്യാപകരോട് നന്ദി പറയുമ്പോൾ അവരുടെ തിരസ്കരണത്തിലൂടെയും നിന്ദയിലൂടെയും നമ്മെ പഠിപ്പിച്ചവരെ മറക്കരുത്. നമ്മുടെ ആന്തരിക ശക്തി, സ്നേഹത്തിനുള്ള നമ്മുടെ കഴിവ്, പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനുള്ള കഴിവ് എന്നിവ കണ്ടെത്തുവാൻ നമ്മെ സഹായിച്ചവരെ നമുക്ക് നന്ദിയോടെ ഓർക്കാം, ബഹുമാനിക്കാം. നമ്മുടെ ജീവിതത്തിൽ അധ്യാപക ദിനം ആഘോഷിക്കുമ്പോൾ വിനയം, അനുകമ്പ, ക്ഷമ എന്നിവയുടെ സുവിശേഷ മൂല്യങ്ങൾ സ്വീകരിക്കാം. എല്ലാ അധ്യാപകരോടും നമുക്ക് നന്ദി അറിയിക്കാം. ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും നിരസിക്കുകയും ചെയ്തവർക്ക് നന്ദി. കാരണം ഞങ്ങൾ ഇന്നത്തെ വ്യക്തികളാകുവാൻ നിങ്ങൾ ഞങ്ങളെ സഹായിച്ചു. നമുക്ക് പരസ്പരം പഠിക്കുന്നത് തുടരാം. അധ്യാപനം അറിവ് പകർന്നു നൽകുക മാത്രമല്ല, ജീവിതത്തെ രൂപാന്തരപ്പെടുത്തലാണ് എന്ന് നമുക്ക് കാണിച്ചു തന്ന യേശു ക്രിസ്തുവിൻ്റെ പഠിപ്പിച്ച പാഠങ്ങൾ പിന്തുടരുകയും ചെയ്യാം.